നമസ്കാരം, എല്ലാവർക്കും recipes for recipients വീണ്ടും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് മട്ടൺ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മട്ടൻ്റെ കൂടെ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി കുക്കർ മൂടി വെച്ച് മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള സ്പൈസസൊക്കെ ഒന്ന് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒമ്പത് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി പാനിലിട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനിയൊരു പാത്രം ചൂടാക്കി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സവാള ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റി ഒരു പിങ്ക് കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് പത്ത് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒമ്പത് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളോട് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്കിനി വേവിച്ചെടുത്തിരിക്കുന്ന മട്ടനും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. മട്ടൺ വേവിച്ചെടുക്കുമ്പോഴുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് രണ്ടാം പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോഴേക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരും. അങ്ങനെ കുറച്ച് സമയം കുക്ക് ചെയ്ത് കറിയൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കാഷ്യൂ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പന്ത്രണ്ട് കാഷ്യൂ നട്ട് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്ത് ആ വെള്ളം കൂടി ചേർത്തൊന്ന് അരച്ചെടുത്തതാണ്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. ഇനി മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറും കിട്ടും, നല്ല ക്രീമി ടെക്സ്ചർ ആവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്കിനി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല എരിവ് വേണമെന്നുള്ളവർ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കറീൻ്റെ കളറാകെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ഒന്നാം പാൽ നല്ല കട്ടിയുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഈ ചേർത്തിരിക്കുന്ന തേങ്ങാപ്പാലൊന്ന് ചൂടായി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് നോക്കാം, ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി മട്ടൺ സ്റ്റൂവിലേക്കുള്ള വറവ് തയ്യാറാക്കണം. വറവ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രം ചൂടാക്കി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. മൂന്ന് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ചെറിയുള്ളി നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റ്യൂവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മട്ടൺ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിച്ച് ആൻഡ് ക്രീമി ടെക്സ്ചറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ സ്റ്റ്യൂ ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയുടെ കാണാം. Thank you for watching.